ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ അടിപൊളി ഒരു ടിപ്പുമായിട്ടാണ് വന്നത്. നമ്മുടെ കാർക്കൂന്തലൊക്കെ അങ്ങോട്ട് കറുപ്പിക്കാനാണ്. രണ്ട് മൂന്നാഴ്ചയായി കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മുടിയിൽ നമ്മുടെ ഡൈയൊക്കെ, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ തേച്ചിട്ട് ഹോസ്പിറ്റൽ വാസമൊക്കെ ആയിരുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കാർക്കൂന്തലൊന്ന് കറുപ്പിക്കാം. അപ്പോൾ എളുപ്പത്തിനൊരു ഉള്ള ഒരു വിദ്യയാണ്. നമുക്കറിയാം നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇത് തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ആദ്യമേ തന്നെ പറയാം, കെമിക്കൽ പോലെ അല്ല നാച്ചുറലായിട്ടുള്ള ഡൈകൾ നമ്മൾ തുടർച്ചയായിട്ട് അത് ചെയ്തു കൊടുക്കണം. സുപ്പു തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നതാണ് ഇവിടെ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഡൈ തേക്കുമ്പം നമുക്ക് ഇപ്പോഴൊരു മാറ്റം കിട്ടത്തില്ല. ഇത് നമ്മൾ തുടർച്ചയായിട്ട്, ഇതെന്നല്ല മറ്റുള്ള ഓരോരോ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈകൾ തേക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കളർ വ്യത്യാസം വരും. ഉള്ള കാര്യം ഞാൻ ഉള്ളതുപോലെ പറയും. അപ്പോൾ കമൻറ്റിനകത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരു വട്ടം ഒരു വട്ടം നമ്മൾ ഇട്ടൊന്ന് കാണിക്കുമ്പോഴത്തേന് അയ്യോ അവരപ്പോഴും ചെയ്യും, അയ്യോ എൻ്റെ മുടി കറുത്തിട്ടില്ലെന്ന് അവർ പറയും. പക്ഷേ ഞാൻ നമ്മൾ ഈ ചെയ്യുമ്പോഴും പറയുമ്പോഴും നമ്മൾ തുടർച്ചയായിട്ട് തന്നെ ഇടാൻ പറയുന്നുണ്ട് എന്നെ പോലുള്ള ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ. അപ്പോഴേ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് നല്ലൊരു മാറ്റം കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ട് നമുക്ക് മുടി കറക്കത്തതോ ഒന്നുമില്ല. തുടർച്ചയായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈകൾ നിങ്ങൾ ഇട്ട് നോക്കൂ. അപ്പോഴേ ഇതേപോലെ സംശയങ്ങളായിരുന്നു എനിക്ക് എൻ്റെ മുടി നരയ്ക്കുന്നതിന് മുന്നേ എനിക്ക് സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോയിൽ കൂടി ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോഴെനിക്കും വിശ്വാസമേ ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മുടിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം വെളുത്തിരിക്കുമല്ല എൻ്റെ എൻ്റെ മുടി കേട്ടോ, കറുത്ത് തന്നെ ഇരിക്കുകയാണ്. നമുക്ക് കളർ മാറി മാറി വരും ഇങ്ങനെ പെര ഇങ്ങനെ ചെയ്താൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പിന് മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാം. നമ്മൾ കൂട്ടി വെച്ചൊരു അരമണിക്കൂർ ഇതൊന്ന് വെച്ചേക്കണം. അരമണിക്കൂർ വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ മുടി മുടിയിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഒരു മണിക്കൂർ, കുറഞ്ഞത് ഒരു മണിക്കൂർ എന്നാണ് പറയുന്നത്. നമുക്കതിൽ കൂടുതൽ സമയം നിൽക്കാം കേട്ടോ. ഇപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ കാപ്പിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ പിന്നെ ബ്രൂ ഒന്നുമല്ല, സാധാ അല്ലാത്ത കാപ്പിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ മുടി എത്രയാണോ, നമ്മുടെ മുടിയിൽ വെള്ളനര എത്രയാണോ നമുക്ക് ഫുള്ളായിട്ടും പുരട്ടാം. ഞാനിപ്പോൾ എൻ്റെ മുടിയുടെ ഫ്രണ്ടിലൊക്കെയാണ് എനിക്ക് നര വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നര നര എന്ന് പറയുന്നത് കളറ് മാറി വന്നേക്കുന്നത് രണ്ട് മൂന്നാഴ്ചയായി ഞാൻ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ആവശ്യത്തിന് നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതേ കാപ്പിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ.
കാണുന്നുണ്ടല്ലോ, വെളിച്ചെണ്ണയാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാപ്പിപ്പൊടി വെളിച്ചെണ്ണയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തൈര് കുട്ടനാണ് കേട്ടോ. ഞാൻ കുറച്ച് അളവിലാണ് ഇപ്പോൾ എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ മുടിക്ക് ആവശ്യത്തിന് നമുക്ക് എടുക്കാം. കുറച്ച് അളവിലാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. എന്നിട്ട് ദേ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മൂന്ന് പേരെയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ കാപ്പിപ്പൊടിയുടെയൊക്കെ കളറ് നമ്മുടെ മുടിയിൽ പിടിക്കും കേട്ടോ. അത് തുടർച്ചയായിട്ട് ചെയ്യണമെന്ന് മാത്രം, അല്ലാതെ ഇന്നിപ്പം ഞാൻ പുരട്ടി എനിക്കൊരു കളറ് അങ്ങനെ വരത്തില്ല. ഇത് തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ കെമിക്കൽ ഡൈയൊക്കെ നിങ്ങൾ പുരട്ടുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നാച്ചുറൽ ഡൈയൊക്കെ ഒന്ന് പരീക്ഷിച്ചോളൂ. എനിക്കറിയത്തില്ല കെമിക്കൽ ഡൈ ചെയ്തിട്ട് പെട്ടെന്നൊരു റിസൾട്ട് ഇത് ഇതുപോലെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ ചെയ്യുമ്പം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഒരു താമസം എന്തായാലും വരും. അവർ കെമിക്കൽ ഡൈയല്ലേ തേച്ച് കൊണ്ടിരുന്നത്. അപ്പോഴതിൻ്റെ ഒരു ആ മുടിയിലൊരു ഇത് കാണും. പിന്നെ ചിലർ കളറൊക്കെ ചെയ്യത്തില്ലേ, കളറ് ചെയ്യുന്നവരിലും ഇങ്ങനെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈകൾ ചെയ്യുമ്പോൾ പെട്ടെന്നൊരു റിസൾട്ട് എന്തായാലും കിട്ടത്തില്ല കേട്ടോ. എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ട്. നമുക്ക് കളറാക്കണോ, നമുക്ക് ചുമന്ന കളർ അതും ആക്കും ഞാൻ കേട്ടോ. ഇന്നാളിൽ ഞാൻ അങ്ങനെ ചെയ്തായിരുന്നു, നല്ല കളറായിട്ട് കിട്ടിയായിരുന്നു. ദേ ഇത് നമുക്കൊരു കുറച്ചളവിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. മുടിയുടെ ഫ്രണ്ടിലൊക്കെ ഒന്ന് പുരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോഴതേ ഇത് നമുക്കൊരു അരമണിക്കൂർ വെച്ചേക്കാം കേട്ടോ. അരമണിക്കൂർ ഒന്ന് ഇരിക്കട്ടെ ഇത്. പിന്നെ നമുക്ക് ഇത് മുടിയിൽ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നോ അതിൽ കൂടുതലോ സമയം നമുക്ക് നിൽക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ നമുക്ക് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ചെയ്യുന്നതിന് പ്രയോജനം കിട്ടണമെങ്കിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് തൂത്തിട്ട് നമുക്ക് ചില വേറെ ഡൈകളൊക്കെ നമ്മൾ ഞാനും ചെയ്യുന്നതാണ്. ഒരു രാത്രി വെച്ചിട്ട് പിറ്റേന്ന് തേക്കുക. അപ്പോൾ നല്ല നല്ല കട്ടക്കറുപ്പാവും മുടിയൊക്കെ കേട്ടോ. നല്ല കളറ് കിട്ടും. ഇതൊരു അരമണിക്കൂർ നമുക്ക് വെച്ചേക്കാം കേട്ടോ. ഇതൊരു ആയുർവേദ ഡോക്ടർ നമുക്ക് നമ്മൾ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്. ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്ന ഒരു നല്ലൊരു ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഞാനും പരീക്ഷിക്കുന്നുണ്ടത്, ഇടുവാണ്. അപ്പോഴിതാ നമ്മുടെ ഡൈയൊക്കെ ഇവിടെ അരമണിക്കൂറൊക്കെ ആയി. ഞാൻ ഇച്ചിരി പണിയൊക്കെ ചെയ്ത് കേട്ടോ. ഇച്ചിരി പണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് തുണിയൊക്കെ കുതിർത്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ സമയം ഇതേ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറെന്ന് പറയുന്നത് ഞാൻ ഇത്തിരി സമയം കൂടെ പണിയൊക്കെ ഉണ്ടായിരുന്നു. ദേ നമ്മുടെ ഡൈ. ഇനി നമുക്കിത് ഇനി നമുക്കിത് നമ്മുടെ ദേ ഈ ബ്രഷ് കൊണ്ടോ ഈ ഇതേമാതിരി നമ്മൾ ഡൈ ചെയ്യുന്ന ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈകൾ കൊണ്ടോ നമുക്കിത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നരയുള്ള ഭാഗത്ത് അപ്പോൾ ഇനിയിപ്പം പറയും, ഈ കറുത്ത മുടിയിൽ ചെയ്ത് കാണിച്ചാൽ എങ്ങനെയാ, വെളുത്ത മുടിയിൽ ചെയ്ത് കാണിക്കണം. എൻ്റെ മുടിയിൽ ഫ്രണ്ടിലൊക്കെ നരയുണ്ടടോ, നരയുണ്ട്. നമ്മൾ മാറ്റി മാറ്റിക്കൊണ്ട് വരികയാണ്. മുടിയുടെ ഫ്രണ്ടിലൊക്കെ, മുടിയുടെ ഫ്രണ്ടിലല്ല ഉള്ളിലെല്ലാം നല്ലതായിട്ട് നമുക്ക് നരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ആ വെളുത്ത നര കാണാൻ സാധിക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ മുടിയൊക്കെ ഓരോന്നോരോന്ന് നിങ്ങളെ ഞാൻ പറിച്ച് കാണിക്കേണ്ടി വരും കേട്ടോ. ഇതേ ഇങ്ങനെ അങ്ങോട്ട് പുരട്ടിക്കോളൂ. നമുക്ക് എല്ലായിടത്തും തേക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് നരയുണ്ടെങ്കിൽ ഉള്ളിലും ഒക്കെ കാണുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചൊരു ഇതിൽ അളവിലാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഈ ഡൈയൊക്കെ എല്ലാവരും പരീക്ഷിച്ചതാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുരട്ടിയാൽ നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ മുടിക്ക് നല്ല കറുത്ത കളർ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. മടിച്ചിരിക്കാതെ ഓടിപ്പോയി നിങ്ങളൊക്കെ ചെയ്തോളൂ. ഇതൊക്കെ എളുപ്പം ചെയ്യാം കേട്ടോ. ഏത് മടിച്ച് കോതകൾക്കും ചെയ്യാം കേട്ടോ. ഈ ഒരു ഡൈയൊക്കെ നമുക്ക് പെട്ടെന്ന് കാപ്പിപ്പൊടിയുണ്ടോ തൈരുണ്ടോ വെളിച്ചെണ്ണയുണ്ടോ എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നമുക്കിങ്ങനെ തുടർച്ചയായിട്ട് നമുക്ക് പുരട്ടാം. രണ്ട് മൂന്ന് ദിവസം കൂടിയിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയേ, എന്തായാലും മുടിക്ക് നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും കേട്ടോ. ഞാനിപ്പം കൈ കൊണ്ടല്ല ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുടി ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കാത്തത്. എൻ്റെ ബ്രഷ് കൊണ്ടായതുകൊണ്ടാണ്. അപ്പോഴിങ്ങനെ ഇങ്ങനെ ഞാൻ എല്ലാം കൂടെ ഇടട്ടെ, ബാക്കിയിരിക്കുന്നത് എല്ലായിടത്തുമൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. അളവ് നിങ്ങളുടെ ഇഷ്ടം, മുടിയുടെ ആ ഒരു ഇതിൽ നമുക്കെടുക്കാം, അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. വലിയ രണ്ട് സ്പൂണൊക്കെ എടുക്കാം, വലിയ ഇതിലും വലിയ സ്പൂണൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുള്ള് തേച്ചെടുക്കാം കേട്ടോ. അപ്പോഴ് തേക്കട്ടെ, ഞാൻ ബാക്കിയിരിക്കുന്നതും കൂടെ തേച്ചിട്ട് വരാം. അപ്പോൾ ഇതാന്ന് ഞാൻ എല്ലാം ഞാൻ പുരട്ടിക്കഴിഞ്ഞു.
ഇനി നമുക്ക് ഒരു മണിക്കൂർ, നമ്മുടെ ഇഷ്ടം, ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം നമുക്കിത് വെച്ചേക്കാം കേട്ടോ. പിന്നെ ഉണ്ടാക്കി നമുക്ക് അരമണിക്കൂർ വെച്ചേക്കണം. അരമണിക്കൂർ വെച്ചതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ മുടിയിൽ ഇട്ട് കൊടുക്കാവൂ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി മുടി കറുത്തില്ല എന്ന് ആരെങ്കിലും പറയുവാണെങ്കിൽ അടിയാൻ തീരുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. നമ്മൾ തുടർച്ചയായിട്ട് ചെയ്ത് നോക്കിയോളൂ. ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ടൊന്നും നമ്മുടെ മുടിക്കോ നമ്മുടെ മുഖത്തിനോ ഒരു വ്യത്യാസവും കിട്ടത്തില്ല. അപ്പോൾ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ തുടർച്ചയായിട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഇട്ടത് കൊണ്ട് എൻ്റെ മുടി കറക്കണമെന്നില്ല, പക്ഷേ എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ കേട്ടോ, രണ്ട് മൂന്നാഴ്ച കൊണ്ട് നമുക്കൊന്നിനും സമയമില്ല കേട്ടോ. അതാണിപ്പം നമ്മുടെ വീണ്ടും ഇപ്പം തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഓരോ ദിവസവും, ഓരോ ദിവസമല്ല, നമുക്കൊരു സമയം കിട്ടുന്ന സമയത്ത് സമയം കിട്ടുമ്പോഴേ നമുക്കിതേമാതിരിയുള്ള പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡൈയൊക്കെ പുരട്ടി നമ്മുടെ മുടിയെ നമുക്ക് കറുപ്പിച്ചെടുക്കാം. അപ്പോഴും നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കോ കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു ടിപ്പ് കുഞ്ഞു ടിപ്പിനായിട്ട് സുപ്പുവിനെ സമീപിപ്പി സമീപിക്കുക കേട്ടോ. സമീപിപ്പിക്കുകയല്ല, സമീപിക്കുക. അതേ അടിപൊളി കിടുക്കാച്ചിയായിട്ട് ഞാൻ ഫുള്ള് തേച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. മുടിയുടെ കറുപ്പുണ്ട് ഇപ്പം തന്നെ. ഞാൻ സാധാ കാപ്പിപ്പൊടി എടുത്തേക്കുന്നത് കേട്ടോ, ബ്രൂവിൻ്റെ അല്ല, സാധാ കാപ്പിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഞാൻ ഈ ഡൈയൊക്കെ ചെയ്യുമ്പോൾ അതാണ് എടുക്കുന്നത് കേട്ടോ. ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയും ചെയ്യും ചിലതിനൊക്കെ. ഇതൊക്കെ നമ്മൾ ഇതാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോഴതേ എല്ലാം നമ്മൾ പുരട്ടി കഴിഞ്ഞു. ഇല്ല, പാത്രത്തിലും ഇല്ല, സ്പൂണിലും ഇല്ല, ഒന്നുമില്ല. ഫുള്ള് ഞാൻ പുരട്ടി, ഫുള്ള് തേച്ച് പിടിപ്പിച്ചോളൂ കേട്ടോ. അവിടെ ഇരിക്കട്ടെ, ഞാനിപ്പോഴേ കഴുകി മാറ്റുന്നില്ല. സമയം കിട്ടുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഞാൻ മുടി കറുപ്പിക്കാനായിട്ടാണ് ഇതേമാതിരിയുള്ള ടിപ്പുകളൊക്കെ ചെയ്യുന്നത്. അപ്പോഴത് അവിടെ ഇരിക്കട്ടെ, ഒരു രണ്ട് മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോ ഈ ഒരു കൊതുക് എന്നെ കുത്തിയിരുന്ന് കുടിച്ചുകൊണ്ട് എൻ്റെ ചോര മൊത്തം ഊറ്റിക്കൊണ്ട് പോയി, കണ്ടില്ല കേട്ടോ. കുഞ്ഞു ഈ കുഞ്ഞു പ്രാണികളാണ് നമ്മുടെ ചോരയെല്ലാം ഊറ്റുന്നത്, വലിയവരല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് ഇന്ന് എന്നോട് റിസൾട്ട് പറയണ്ട. നിങ്ങൾ തുടർച്ചയായിട്ട് ഒരാഴ്ച, ഒരു ആഴ്ചയിലൊരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് സുപ്പുവിനോട് പറയണം. പക്ഷേ ഇന്ന് നിങ്ങൾ ചെയ്തിട്ട് സുപ്പുവേ ഈ മുടി കറത്തില്ലെന്ന് എന്നോട് പറയരുത് എനിക്ക് കേട്ടോ. അങ്ങനെ പറയുകയേ ചെയ്യരുത്. അല്ലെങ്കിൽ പിന്നെ തുടർച്ചയായിട്ട് നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡൈയുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നമുക്ക് ഒരുപാട് നമുക്ക് ഡൈയുടെ എന്താ ടിപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ സുപ്പ് വരാം കേട്ടോ. അപ്പോഴേ ടിപ്പുകളൊക്കെ എല്ലാം എന്താ നമ്മുടെ മുഖം വെളുപ്പിക്കുന്നതും കറപ്പിക്കുന്നതും എന്തായാലും സുപ്പുവിൻ്റെ കയ്യിലില്ല. വെളുപ്പിക്കുന്ന ടിപ്പുകളൊക്കെ ഉണ്ട് സുപ്പുവിൻ്റെ കയ്യിൽ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോ ദിവസം ഓരോന്നായിട്ട് കാണിച്ചൊക്കെ തരാം. അപ്പോൾ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടല്ലോ, ഞാൻ ചെയ്ത് കാണിക്കുമല്ലേ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ വീണ്ടും പറയുകയാണ്, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല ടിപ്പുകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും.